അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, തന്നിൽ ദിവ്യത്വമുണ്ട് എന്ന് തൻ്റെ ആരാധകരിൽ തോന്നിപ്പിക്കുന്നു നരേന്ദ്രമോദി. ദൈവം തന്നെ തെരഞ്ഞെടുത്തു എന്ന് പ്രഖ്യാപിക്കുന്നു. ദൈവം അശരീരിയിലൂടെ എന്നെ അറിയിച്ചു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ആ നിലയിലുള്ള പ്രചരണം നരേന്ദ്രമോദിയുടെ അനുയായികളായിട്ടുള്ള നേതാക്കൾ നടത്തുന്നു, അവരെ അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നു. രാഷ്ട്രീയം മതത്തെ വിഴുങ്ങി, ഞങ്ങൾ നടത്തിക്കോളാം ഇനി മതം എന്ന നിലയിൽ രാഷ്ട്രീയത്തെ രാഷ്ട്രീയ മതത്തെ ഏറ്റെടുക്കുന്നു. മതത്തെയും രാജ്യത്തെയും വേർതിരിക്കുന്ന രേഖ ഇപ്പോൾ പൂർണ്ണമായും മാഞ്ഞുപോയിരിക്കുന്നു. സ്റ്റേറ്റ്, രാജ്യം എങ്ങനെയാണ് മതം പ്രവർത്തിക്കേണ്ടത്, ചടങ്ങുകൾ എങ്ങനെ വേണം എന്ന് നിശ്ചയിക്കുന്നു. നോക്കൂ, ഇതൊന്നും സുപ്രീം കോടതി വിധിയിൽ എന്തായാലും ഉണ്ടായിട്ടില്ല.
ഒന്ന്, ശ്രീരാമൻ്റെ ഓർമ്മകൾ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളിൽ അവശേഷിപ്പിച്ചതിൽ ബി ജെ പിക്ക് ആർ എസ് എസിന് യാതൊരു പങ്കുമില്ല. ആർ എസ് എസ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ്, നൂറ് കൊല്ലമായിട്ടില്ല. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള രാമായണ പാഠങ്ങൾ ഏതെങ്കിലും ഇവിടെ അവശേഷിക്കാനിടയായത് ബ്രിട്ടീഷുകാർ ഇവിടെ വന്നതിന് ശേഷവും അതുപോലെ തന്നെ മുഗളന്മാരും മറ്റ് രാജാക്കന്മാരും ഒക്കെ ഇന്ത്യ രാജ്യത്ത് കടന്നു വന്ന ശേഷവും ഇത് നിലനിൽക്കാൻ കാരണം ഞങ്ങൾ ആർ എസ് എസ് ഉണ്ടാക്കിയത് കൊണ്ടാണോ, ബി ജെ പി ഉണ്ടാക്കിയത് കൊണ്ടാണോ? ഈ നാട്ടിലെ രാമൻ്റെ അമ്പലങ്ങൾ എത്രയോ ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇല്ലേ, തൃപ്രയാറ്, രാമപുരം എവിടെയൊക്കെയുണ്ട്. ഇവയെല്ലാം ആർ എസ് എസ് ഉണ്ടാക്കിയതാണോ? അപ്പോൾ എന്താണ് പ്രത്യേകിച്ച് ഇവിടെ സംഭവിക്കുന്നത്? ഞങ്ങളാണ് ശ്രീരാമഭക്തിയുടെ ഇവിടുത്തെ അടിസ്ഥാനം എന്ന വാദം ഉന്നയിക്കുന്നതിന് പങ്കുപറ്റാൻ ആർ എസ് എസ് ശ്രമിക്കുകയാണ്, സംഘപരിവാരം ശ്രമിക്കുകയാണ്. അവിടെയാണ് ഞങ്ങൾ ഒന്നാമതായി പറയുന്നത്, ആർ എസ് എസോ ബി ജെ പിയുടെയോ സഹായമില്ലാതെ ലോകത്തെ മനുഷ്യർക്കിടയിലേക്ക് വ്യാപിച്ച രാമായണ പാഠങ്ങൾ നമുക്കറിയാം, മുന്നൂറോളം രാമായണങ്ങളുണ്ട്, എത്രയോ രാമായണ പാഠങ്ങൾ, വ്യത്യസ്ത പാഠങ്ങളുണ്ട്. അതെല്ലാം പകർന്ന് പങ്കിട്ടതാണ് രാമായണം. അതിലെ രാമൻ ഏകരാമനല്ല, ബഹുരാമനാണ്, പല രാമനാണ്. ആ രാമൻ്റെ ബഹുത്വത്തെ എല്ലാം ഇല്ലായ്മ ചെയ്യുകയാണ്. നിങ്ങൾ രാമനെ തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ്. രാമൻ്റെ ബഹുത്വം എന്ന് പറയുന്നത് വ്യത്യസ്ത രാമായണ പാഠങ്ങളുടെ രാമനാണ്. ഒരു ബൗദ്ധ മതക്കാരന് രാമനുണ്ട്, ജൈന മതക്കാരന് രാമ രാമനുണ്ട്, ജാവ രാമായണമുണ്ട്, മാപ്പിള രാമായണമുണ്ട്, ആദിവാസി രാമായണമുണ്ട്.
യെസ്.
ഇവിടൊക്കെ വ്യത്യസ്ത രാമന്മാരാണ്. അതെല്ലാം മാറ്റിയിട്ട് ഇന്ത്യക്ക് ഒരു രാമൻ മതി, അത് ഞങ്ങൾ പറയുന്ന രാമൻ, അമ്പെയ്യുന്ന രാമൻ. ആ അമ്പ ആർക്കെതിരെ ചെയ്യണം എന്നുള്ള കാര്യത്തിലാണ് തർക്കം. അമ്പ ആർക്കെതിരെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യർ ഒരു ന്യായസ്ഥനായിട്ട് പറഞ്ഞു, നിങ്ങൾ മുസ്ലിമിനെതിരെ അല്ലെ മറ്റൊരു മതക്കാരനെതിരെ മറ്റാളുകൾ പ്രചരണം നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്നിലെ ഹിന്ദുത്വ എന്ന പുസ്തകം നിരോധിക്കുമോ നിങ്ങൾ? വേണ്ട. Six glorious epochs of Indian history, India ചരിത്രത്തിലെ ആറ് സുവർണാധ്യായങ്ങൾ എന്നുള്ള സവർക്കറുടെ പുസ്തകം നിരോധിക്കുമോ?
നിങ്ങൾ പറയൂ, ഇവിടെ നിങ്ങൾ പറഞ്ഞല്ലോ ഇനി വിഭജനമൊന്നും വേണ്ട, ഇത് ഏക ആയിക്കഴിഞ്ഞു, സമ്മതിച്ചു. അപ്പൊ നിങ്ങൾ ഈ പുസ്തകം നിരോധിക്കുമോ?
യെസ്
ഈ മോഹൻ ഭഗവത് മോഹൻ ഭഗവത് മൂന്ന് മാസം എന്ന് പറഞ്ഞൊരു വാചകം ഞാൻ പറയാം. ആയിരം കൊല്ലമായി ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ യുദ്ധത്തിലാണ്. ആയിരം കൊല്ലമായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ യുദ്ധത്തിലാണെന്നുള്ളത് സവർക്കറുടെ Six Glorious Epochs of Indian History എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഒരു അധ്യായത്തിൻ്റെ തലക്കെട്ടാണ്. ഞാൻ ചോദിക്കുന്നത്, ആ ഭഗവതിനെ നടുക്കിരുത്തിയിട്ടാണ് മുഹമ്മദിന് എന്താ കാര്യം ഇവിടെ? ഇന്നത്തെ ഈ ചർച്ചയിൽ ഞാൻ കൃത്യമായിട്ട് ചോദിക്കുന്നു, ആർ എസ് എസിൻ്റെ മോഹൻ ഭഗവതിന് എന്താണ് അവിടെ കാര്യം? ഇവിടെ കോടതി പറഞ്ഞിട്ടാണ് നിങ്ങൾ അമ്പലം പണിയുന്നത്, ശരി, കോടതി പറഞ്ഞിട്ടാണ് മോഹൻ ഭഗവതിനെ ഇരുത്തി അമ്പലം പണിയാൻ പറഞ്ഞോ? മോഹൻ ഭഗവത് ഇരുത്തിയിട്ട് ഇത് നടത്താൻ പറഞ്ഞോ? പ്രശ്നം എന്താണ്? ഇതുപോലൊരു ക്ഷേത്രം ഉണ്ടായതിന് നരേന്ദ്രമോദിയുടെ കഴിവല്ല, ബി ജെ പിയുടെ കഴിവല്ല, ആർ എസ് എസിൻ്റെ കഴിവല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നൊരു വകുപ്പുണ്ട്, അതുകൊണ്ടാണ് ഈ അമ്പലം ഉണ്ടായത്. അതിനർത്ഥം എന്താണ്? ഇവിടെ ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യർ പറഞ്ഞു, എന്താണ് തെളിയിക്കപ്പെട്ടു? എന്ത് തെളിയിക്കപ്പെട്ടു? ഒരു കാര്യവും തെളിയിക്കപ്പെട്ടിട്ടില്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒരു ശരിയായ കാര്യവും കണ്ടെത്തിയിട്ടില്ല. അവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് രാമൻ ജനിച്ചെന്ന് കണ്ടെത്തിയോ? അവിടെ മുമ്പ് ഒരു അമ്പലം ഉണ്ടായിരുന്നു കണ്ടെത്തിയോ? ആ സ്ഥലം എന്ന് പറയുന്നത് അതിൽ അവകാശപ്പെട്ട ഹിന്ദു കക്ഷികളുടേതാണെന്ന് ആ കോടതി വിധിയിലുണ്ടോ? പള്ളി പൊളിച്ചത് ശരിയാണെന്ന് കണ്ടെത്തിയോ? ഇതൊന്നും കണ്ടെത്തിയില്ല. പിന്നെന്താ പറഞ്ഞത്? നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം ടു ഡെലിവർ കംപ്ലീറ്റ് ജസ്റ്റിസ്, പൂർണ്ണ നീതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിശേഷാധികാരം ഉപയോഗിക്കുന്നു. അവിടെ സുപ്രീം കോടതിക്ക് ഇന്നത്തെ ദിവസം തെറ്റുപറ്റിയതാണ് എൻ്റെ അഭിപ്രായം.
യെസ്
കാരണം എന്താണ്? നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം സുപ്രീം കോടതി ഇടപെടുമ്പോൾ, സുപ്രീം കോടതി വിധി നടപ്പാക്കുമ്പോൾ നടപ്പാക്കുന്നതിൽ സുപ്രീം കോടതി ഇടപെടണമായിരുന്നു.
ശരി,
ഇവര് സുപ്രീം കോടതി ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിക്കുകയാണ്. അപ്പം എന്താ പ്രശ്നം? അമ്പലം പണിയാൻ മാത്രമല്ല കോടതി പറഞ്ഞത്, പള്ളി കൂടി പണിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്പലം പണിയുന്നത് പള്ളിയുമായി ബന്ധപ്പെട്ടും ഏക ഒരു രൂപരേഖയുണ്ടാക്കി സ്ഥലം തീരുമാനിച്ച് സുപ്രീം കോടതി വിധിയുടെ അംഗീകാരം വാങ്ങിച്ചോ? ഒരു അംഗീകാരവും വാങ്ങിച്ചിട്ടില്ല. പിന്നെ കോടതി നടപടിക്രമങ്ങളൊന്നുമില്ല, പള്ളി പണിയുന്നില്ല, അമ്പലം പൂർത്തിയായിട്ടില്ല. ഇപ്പം എന്താ തിരുക്കം? ഇന്നത്തെ പ്രത്യേകത എന്താ? ഇലക്ഷൻ വരുന്നു. അപ്പോൾ ശ്രീരാമനെ ഒരു ഇലക്ഷന്റെ അജണ്ടയാക്കാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെന്ത് വിശ്വാസം?
തീർച്ചയായും. ദയവായി തുടരുക അഡ്വക്കേറ്റ് കെ അനിൽകുമാർ.
നിങ്ങൾക്കെന്ത് ഭക്തി?
ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം.
നരേന്ദ്രമോദി പ്രസംഗിക്കുന്നു.
Debate with M V Nikesh Kumar.